ഈ ഒരു പ്രശ്നത്തിന് എനിക്ക് ഒപ്പം കൂടാൻ ആരെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളാൽ പറ്റുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ആരെങ്കിലും നിങ്ങളാൽ പറ്റുന്ന ചെറിയ സഹായമാണെങ്കിൽ പോലും വീഡിയോയുടെ ഫസ്റ്റ് നമ്മൾ ഇട്ടേക്കുന്ന QR കോഡാണ്. ആ ഒരു അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് 100 രൂപയെങ്കിൽ 100 രൂപ, 10 രൂപയാണെങ്കിൽ 10 രൂപ നിങ്ങളുടെ കയ്യിലുള്ള പോലെ മനസ്സുള്ള ആളുകൾക്ക് അതിലേക്ക് സെൻഡ് ചെയ്യാം. ആരെങ്കിലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ പൈസ ഇട്ടതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ GPയുടെ QR കോഡാണ്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ തന്നെ ഷെയർ ചെയ്ത് തരാവുന്നതാണ്.
Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്, പ്രത്യേകിച്ചും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത്. അപ്പം നിങ്ങൾ ഈ ഒരു ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ കേൾക്കുക. അതിനുശേഷം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ആണ്, പിന്നെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ അവരോട് കൂടിയാണ് ഞാൻ ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്നത്. അതായത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ, ഉരുൾപൊട്ടലിൽ വയനാട്ടിലുണ്ടായിരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ, നിലവിൽ അവിടുത്തെ അവസ്ഥ എന്താണെന്നൊക്കെ നമ്മൾ ന്യൂസുകളിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ എനിക്ക് എൻ്റേതായ രീതിയിൽ എനിക്ക് പറ്റുന്ന പോലെ കുറച്ച് സഹായം അവിടെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ഞാൻ ഈ ഒരു യൂട്യൂബ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫാമിലി പോലെയാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ പോലെയാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ കാണുന്നത്. ഇതെൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ജോബിൻ്റെ ഭാഗമല്ല, പകരം എനിക്കൊരു പാഷനാണ്, എനിക്കൊരു ഇഷ്ടമാണ്. അപ്പം അങ്ങനെയാണ് നമ്മൾ യൂട്യൂബിൽ ഓരോ വീഡിയോസും ഇപ്പം പല ആളുകളും നമ്മുടെ അടുത്ത് വന്നിട്ട് ചോദിക്കാറുണ്ട്, യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പം പൊതുവേ വ്യൂവേഴ്സ് ഇപ്പോൾ കുറവാണല്ലോ, അപ്പോൾ കാണുന്ന കുറച്ച് പേരെ ഉള്ളെങ്കിൽ പോലും എനിക്ക് വളരെയധികം സന്തോഷമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നീട് വീണ്ടും വീണ്ടും നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. കാണുന്ന 10 പേരെ ഉള്ളെങ്കിൽ പോലും നമ്മൾ വീഡിയോസ് ഇടും. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു എന്താ പറയുക, അവർക്ക് ചെയ്തു കൊടുക്കാൻ എന്നാൽ പറ്റുന്ന ഒരു ചെറിയ സഹായം ചെയ്തു കൊടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ഈ ഒരു പ്രശ്നത്തിന് എനിക്ക് ഒപ്പം കൂടാൻ ആരെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളാൽ പറ്റുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ആരെങ്കിലും നിങ്ങളാൽ പറ്റുന്ന ചെറിയ സഹായമാണെങ്കിൽ പോലും വീഡിയോയുടെ ഫസ്റ്റ് നമ്മൾ ഇട്ടേക്കുന്ന QR കോഡാണ്. ആ ഒരു അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് 100 രൂപയെങ്കിൽ 100 രൂപ, 10 രൂപയാണെങ്കിൽ 10 രൂപ നിങ്ങളുടെ കയ്യിലുള്ള പോലെ മനസ്സുള്ള ആളുകൾക്ക് അതിലേക്ക് സെൻഡ് ചെയ്യാം. ആരെങ്കിലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ പൈസ ഇട്ടതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ GPയുടെ QR കോഡാണ്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ തന്നെ ഷെയർ ചെയ്ത് തരാവുന്നതാണ്. നമ്മളതിൻ്റെ എത്ര രൂപ കിട്ടി എന്നുള്ള കാര്യങ്ങളും ആരൊക്കെയാണ് നമുക്ക് നമ്മുടെ കൂടെ നിന്ന് സഹകരിച്ചിട്ടുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ തന്നെ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ആർക്കെങ്കിലും നമ്മളോടൊപ്പം കൂടാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളികളാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളാൽ പറ്റുന്ന സഹായങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അറിയിക്കുക. ഞാൻ ഈ ഒരു കാര്യം പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ എനിക്ക്
PMൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേപോലെ പല ആളുകൾക്കും ഇതേപോലെ സഹായിക്കാൻ താല്പര്യമുണ്ട്. അപ്പം അതുകൊണ്ട് മാത്രമാണ്. ഇനി ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളാൽ പറ്റുന്ന സഹായങ്ങൾ ഇടുകയാണെങ്കിൽ നമുക്ക് ഒത്തൊരുമിച്ച് നമ്മളാൽ പറ്റുന്ന പോലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. പൈസയായിട്ടോ അല്ലെങ്കിൽ സാധനങ്ങളായിട്ടോ മേടിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് എൻ്റെ ഒരു പ്ലാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന പോലെ സഹായിക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വന്നത്. Thank you for watching.